കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മാവേലിക്കര താലൂക്ക് committee ആസ്ഥാന നിർമ്മാണത്തിന് ചുനക്കരയിൽ തറക്കല്ലിട്ടു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മുൻ സംസ്ഥാന പ്രസിഡന്റും താലൂക്ക് കമ്മിറ്റി രക്ഷാധികാരിയുമായ റിട്ടയർഡ് ബ്രിഗേഡിയർ ജി ആനന്ദക്കുട്ടൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മാവേലിക്കര താലൂക്ക് കമ്മിറ്റിക്ക് ചുനക്കരയിലാണ് ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നത്. ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മുൻ സംസ്ഥാന പ്രസിഡന്റും താലൂക്ക് കമ്മിറ്റി രക്ഷാധികാരിയുമായ റിട്ടയർഡ് ബ്രിഗേഡിയർ ജി ആനന്ദക്കുട്ടൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ, മാവേലിക്കര താലൂക്ക് പ്രസിഡന്റ് മുരളീധര കൈമൾ, താലൂക്ക് സെക്രട്ടറി എസ് പങ്കജാക്ഷൻ പിള്ള, ട്രഷറർ ജാഫർ കുട്ടി, താലൂക്ക് മഹിളാ വിംഗ് പ്രസിഡന്റ് ജഗദമ്മ, താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ പ്രൈമറി യൂണിറ്റുകളിലെ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, മഹിളാ വിംഗ് പ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മാവേലിക്കര താലൂക്ക് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മുൻ സംസ്ഥാന പ്രസിഡന്റും മാവേലിക്കര താലൂക്ക് രക്ഷാധികാരിയുമായ ബ്രിഗേഡിയർ ആനന്ദക്കുട്ടൻ നിർവഹിച്ചു.
ചുനക്കര കോട്ടമുക്കിന് പടിഞ്ഞാറ് ഭാഗത്തായി ചുനക്കര പ്രൈമറി യൂണിറ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് താലൂക്ക് കമ്മിറ്റി ആസ്ഥാന മന്ദിരം ഉയരുന്നത്. News bureau, Charummood.